ശിരസടു തിങ്ങുവാ ഇന്ദ്രജിത്തെ തകതൈതൈ. അതികായ വധമതങ്ങു നടന്നിട്ടതിവേഗം രാവണനുടനന്ന് അതിനൊരു പ്രതിവിധി ചെയ്യണമെന്ന് മനതാരിൽ നിനച്ചിട്ടുടനന്ന് ദശമുഖസുതനെ വിളിച്ചിട്ടന്ന് അതികായ വധമതു ചെയ്തവന്റെ തകതൈതൈ. ശിരസടു തിങ്ങുവാ ഇന്ദ്രജിത്തെ തകതൈതൈ. ദശമുഖവചനത്തെ അതു കേട്ട് ദശമുഖസുതനം നദിനായിട്ട് രഘുകുലനായക സഹചരൊടൊത്ത് പൊരുത നഗമതിലാരാഞ്ഞിട്ട് മേഘനാഥൻ പൂറ പെട്ട മട്ട് തകതൈതൈ. ഈരേഴു പാരിയിലും ഞെട്ടും മട്ട് തകതൈതൈ. 40 വെള്ള പടകളുമൊത്ത് പത്മവ്യൂഹമ ഉടനെ പകുത്ത് ഉടനെ രഥമേറി തവരൊത്ത് പാരിടമെല്ലാം ഉടനെ അടിമുടി മറയും പോലെ ബേരിക രണാഭേരികരാജ കൊടുമുടി കുക്കുടു താളമതെല്ലാം പൊരും കൊമ്പ് പെരുമ്പറ ചെണ്ട കോദണ്ഡവാദ്യമതെല്ലാം അസുരനാഗരി അസുരദുന്ദുഭി ഇങ്ങനെ വാദ്യമതെല്ലാം മുഴക്കി ദേവരഥം ദൈവരഥം വായുരഥം ശകടരഥം അന്യാളിരഥം ഇങ്ങനെയുള്ള രഥങ്ങളതങ്ങു ഇടംബലം അങ്ങു നിർത്തിക്കൊണ്ട് മകാരഥത്തിലതേറിയിരുന്നു വരുന്നവനാരെന്നും അവനുടെ പേരെന്തെന്നും പറയണമതിപ്പോൾ. അതു കേട്ട് വിഭീഷണൻ ചൊല്ലുന്നുണ്ട് തകതൈതൈ.
അത് കേട്ട് വിഭീഷണൻ ചൊല്ലുന്നുണ്ട് തകതൈതൈ.
ഇന്ദ്രജീത്തിന്റെ പേരുമ തന്നെ തകതൈതൈ.
ഇന്ദ്രജിത്തിന്റെ പേരുമ തന്നെ തകതൈതൈ.
പടപടലത്തിൻ്റെ തുതികൾ കണ്ട് പടനടുവിൽ വരുന്നവനെ കണ്ട് കാര്യമതൊക്കെയുരച്ചും കൊണ്ട് വിഭീഷണൻ തുടരുന്നതുമുണ്ട്. ലക്ഷ്മണനോ ശ്രദ്ധിക്കുന്നുണ്ട്. അവനാണതു രാവണസുതനാകിയ ഇന്ദ്രജിത്തതറിക തകതൈതൈ.
അവനാണതു രാവണസുതനാകിയ ഇന്ദ്രജിത്തതറിക തകതൈതൈ.
ലക്ഷ്മണ, ഇനി നിങ്ങൾ സൂക്ഷിക്കണം തകതൈതൈ.
ലക്ഷ്മണ, ഇനി നിങ്ങൾ സൂക്ഷിക്കണം തകതൈതൈ.
രാവണസുതനാണവനതു പണ്ട് നാമമതഞ്ചു പ്രസിദ്ധിയതുണ്ട്. നാമത്തിനു കാരണമതുകൊണ്ട് ഞാനതൊരൽപ്പം പറയുന്നുണ്ട്. പാരിട ധീരനിൽ അവനൊരു ശക്തന ശക്തനതല്ല തകതൈതൈ.
പാരിട ധീരനിലവനൊരു ശക്തൻ ശക്തനതല്ലട്ട തകതൈതൈ.
താളം പീഴപ്പിച്ചു മേളം മാറ്റും തകതൈതൈ.
താളം പീഴപ്പിച്ചു മേളം മാറ്റും തകതൈതൈ.
കാനീനൻ എന്നുള്ളൊരു നാമം വരുവാനും കാരണമിതു കേൾക്ക്. ദുർവാസാവൊരു നാളിൽ പണ്ട് ഇന്ദ്രാദികളെ ശപിച്ചത് പണ്ട് ജലനിര വ്യാപിച്ചതിനാൽ പണ്ട് ദേവാദികളുടെ ദുഃഖം കൊണ്ട് മൂർത്തികൾ മൂവരുമൊത്തും കൊണ്ട് ക്ഷീരവാരിധി മഥിച്ചത് കൊണ്ട് ജ്യേഷ്ഠ ഭഗവതി ഐരാവതവും ഉച്ചൈശ്രവസ്സു പിന്നെയും ചില കൽപ്പവൃക്ഷവും ചിന്താമണിയും സർവരാവതു കളുമങ്ങല്ല കൽപ്പവൃക്ഷവും താരയുരുമയും അനവധി സുന്ദരിമാരവർ വീണ്ടും പൊങ്ങി വന്നതിൽ സുലക്ഷണ എന്നൊരു സുന്ദരിയെയും കണ്ടൊരു നേരം കെട്ടാങ്കൻ എന്നൊരു ഗന്ധർവ കുമാരനു മൂർത്തികൾ നൽകിയതെന്ന് എട്ടാങ്കൻ സുലക്ഷണ ഏയും കൂട്ടി തക്കത്തൈ തൈ.
ഖട്വാംഗൻ സുലക്ഷണ യെയും കൂട്ടി തകതൈതൈ.
ശൈലകുമാരി സമീപത്തെത്തി തകതൈ തൈ.
ശൈലകുമാരി സമീപത്തെത്തി തകതൈതൈ.
ശൈലകുമാരിക്കൊരു ദാസിയത സുലക്ഷണയെ നൽകിയവനെന്ന് തപമൊടു ചെയ്തിടാൻ പോയെന്ന് ഒരു ദിനമത് ഒരു കാലത്തന്ന് ഋതുസ്നാനത്തിന് പാർവതി ചെന്ന് പൊയ്കയിലെത്തിയ നേരത്തന്ന് ഉടുവസ്ത്രം മറുവസ്ത്രമെടുക്കാൻ കോടി പുടവ പാർവതി തന്നെ മറന്നി തന്ന് സുലക്ഷണയൊട നേരെ തന്ന് വസ്ത്രമെടുക്കാൻ നീ പോകെന്ന് പാർവതി ചൊല്ലിപ്പറഞ്ഞയച്ചു തകതൈതൈ.
പാർവതി ചൊല്ലിപ്പറഞ്ഞയച്ചു തകതൈതൈ.
അതു കേട്ട് പോന്ന് സുലക്ഷണയും തകതൈതൈ.
അതു കേട്ട് പോന്നു സുലക്ഷണയും തകതൈതൈ.
ആടയെടുപ്പതിനായി സുലക്ഷണ ശ്രീ പാർവതിയുടെ പള്ളിയറയതിൽ എത്തിയ നേരം ശിവനതു കണ്ട് സുലക്ഷണയിൽ അതിമോഹം കൊണ്ട് സുലക്ഷണയെ മാർവോടമർത്തി മാരലീല ശിവനൊന്നു നടത്തി. സുലക്ഷണ ആ നേരമുണർത്തി കന്യക ഞാനും നൊന്നോർക്കാതെ അവിടെ നെന്തി ചെയ്ത പ്രവൃത്തി അപമാനം വരുമെന്തു നിവർത്തി. ഇനി എന്റെ ഗതിയെന്താ നെന്നുണർത്തി തകതൈതൈ.
ഇനി എന്റെ